ഹലോ എല്ലാവർക്കും Ammukutty thumbi വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ നമ്മുടെ സ്കൂൾ കലോത്സവം സബ് ജില്ലയും കലോത്സവത്തിന്റെയും എന്റെ മക്കളുടെ വിജയത്തിന്റെ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ ഇപ്പോൾ കാണാൻ പോകുന്ന ഡാൻസിന്റെ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നാളും വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കലോത്സവത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാ ഡാൻസിലൊരു കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. അവൾ രാവിലെ എണീറ്റ് വന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് ബാക്കിയുള്ള മക്കളൊക്കെ ചെയ്ത് സ്കൂളിലെത്തി. അപ്പോൾ മോള് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാല് നാലല്ല ഒരാഴ്ച ഒരാഴ്ചയായിട്ടുള്ളൂ പഠിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. പെട്ടെന്നായിരുന്നു തീരുമാനം കാര്യങ്ങളൊക്കെ. ഫോക്ക് ഡാൻസ് ആയിരുന്നു കൂടെയുള്ള മോള് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വടക്കഞ്ചേരി ചെറുപുഷ്പ സ്കൂൾ കേട്ടോ. ഈ സ്കൂളെന്ന് പറയുന്നത് എന്റെ സ്കൂളാണ് കേട്ടോ. എന്നെ പോലെ ഒരുപാട് പേരുടെ സ്കൂളാണ്, പക്ഷെ ഞാൻ പഠിച്ചു വന്ന സ്കൂളാണ് കേട്ടോ Cherupushpam girls higher secondary school കേട്ടോ. ഇത് എൽ പി മുതൽ അല്ല എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുണ്ട്. അപ്പം നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ എന്താ പറയുക, നമ്മൾ പഠിച്ചു, നമ്മൾ ഇപ്പം ഞാനവിടെ കളിച്ചു എടുത്തു, അത് കഴിഞ്ഞ് ഇപ്പം എന്റെ മക്കളവിടെ കളിക്കണ പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമല്ലേ. ഇത് ഞങ്ങളുടെ അവിടുത്തെ ചാപ്പലാണ് കേട്ടോ. അവിടെ പ്രാർത്ഥിച്ച് എടുത്ത് എല്ലാം ചെയ്തു. കാരണം ഇവൾക്ക് ഒരാഴ്ച കൊണ്ടാട്ടോ ഈ മോള് ഫോക്ക് ഡാൻസ് പഠിച്ചെടുത്തത്. അപ്പോൾ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ കുച്ചിപ്പുടിയുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞുമോളോട് ബായ് ഒക്കെ പറയാനൊക്കെ വേണ്ടി പറയാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനായിട്ടാണല്ലോ തുടങ്ങുക. അപ്പോൾ മോഹിനിയാട്ടത്തിന്റെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഫോക്ക്, ഭരതനാട്യം, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതാ കുച്ചിപ്പുടിയുടെ ഡാൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇതാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ. അത് ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സ്റ്റേജാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ കളിച്ച് നമ്മുടെ എന്റെ മക്കളിവിടെ കളിക്കുക പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം തന്നെയല്ലേ. നെക്സ്റ്റ് ഇതാ മോഹിനിയാട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ ഇതാ അവിടെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ കാര്യങ്ങൾ. പിന്നെ അതുപോലെ ഇതാ മോള് ഫോക്ക് ഡാൻസിന്റെ ഇതാ മേക്കപ്പ് തുടങ്ങി. അപ്പോൾ ഓരോരോ സെക്ഷൻ ഈ ക്ലാസ്സിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ സെക്ഷനായിട്ട് നമ്മളിങ്ങനെ മേക്കപ്പ് ടൈമിങ്ങിനനുസരിച്ചിട്ട് മേക്കപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഓൾമോസ്റ്റ് എല്ലാം തന്നെ കഴിഞ്ഞു. പിന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കണം, സ്റ്റേജിലേക്ക് കയറണ മുന്നേ ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ കൂടെ വന്ന മോളുടെ ഇനിയിപ്പോൾ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സൊക്കെ അടുത്തിരിക്കുന്നുട്ടാ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് എന്നൊക്കെ പറയാൻ പറഞ്ഞതാട്ടാ. അപ്പോൾ അവരുടെയൊക്കെ കഴിഞ്ഞു. ഇനി മോളുടെ ഇതാ നെക്സ്റ്റ് തുടങ്ങും ഉച്ച കഴിഞ്ഞിട്ട്. അപ്പോൾ അവൾ ചലങ്കയും കാര്യങ്ങളൊക്കെ ഇട്ടാണ്. അപ്പോൾ ഓൾമോസ്റ്റ് അവളുടെ മേക്കപ്പും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫോക്ക് ഡാൻസാണ്. ഇതാണ് ഐറ്റം കേട്ടോ. കന്നിപ്പെണ്ണാണ് ഒരു ഐറ്റം എടുത്തിരിക്കുന്നത്. ഇത് കുച്ചിപ്പുടിയുടെ അതേപോലെ തന്നെ നമുക്ക് മോഹിനിയാട്ടത്തിന്റെ ഇതിന്റെയൊക്കെ റിസൾട്ട് നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. കിട്ടിയോ കിട്ടിയില്ലേ എന്നൊക്കെ. ഇതാണ് നമ്മുടെ പ്രിൻസിപ്പാൾ കേട്ടോ, നമ്മുടെ കട്ട പ്രിൻസിപ്പാൾ. അങ്ങനെ ഇരിക്കെ നമ്മൾ ഗുരുവായൂരാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായില്ല അല്ലേ? ഗുരുവായൂരാണ്. ഗുരുവായൂർ അതുപോലെ യൂണിവേഴ്സിറ്റി പ്രകാരം പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതും കുറച്ച് നാൾ മുന്നേ തന്നെ ആയിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിടാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെ ഇട്ടത്. അപ്പോൾ ഇതാണ് എന്റെ മാം, പ്രീതി മാം. മാം അല്ല സോറി പ്രീതി പാർവതി മാം, സോറി കേട്ടോ, പാർവതി മാം. മാമിന്റെ മാമാണ് കുച്ചിപ്പുടിയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത്, മോഹിനിയാട്ടമൊക്കെ. ഇത് നമ്മുടെ കർണാടകയിലെ മോളാണ് കേട്ടോ. ഇവൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് ലാസ്റ്റ് കാണാം കേട്ടോ. ഇതുപോലെ ഭരതനാട്യമായിരുന്നു മോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, രണ്ടുപേരും. ഇത് പിന്നെ നമ്മുടെ വേറൊരു സ്കൂളിലെ മക്കൾ ഫോക്ക് ഡാൻസ് പഠിച്ചതാണ്. ഇത് നമ്മുടെ സ്റ്റുഡൻസാണ്. ഇത് ഗ്രൂപ്പ് ഡാൻസിന്റെ, ഇത് വേറെ സ്ഥലത്താട്ടോ. ഇത് ഗ്രൂപ്പ് ഡാൻസിന്റെ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതും നമ്മുടെ സ്കൂളിൽ തന്നെയായിരുന്നു. അത് ഇടയ്ക്ക് വെച്ചിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത് വീഡിയോ. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത് ഗ്രൂപ്പ് ഡാൻസ് ഐറ്റമായിരുന്നു. അപ്പോൾ ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ, ഇതിന്റെ റിസൾട്ട് ഞാൻ പറയാം കേട്ടോ. സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ട്. ഇതിന് നല്ല രീതിയിൽ തന്നെ ഒരു ആനയുടെ ഒരു ഉത്സവത്തിന്റെ ഒരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവർ ഹായ് ബായ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു, നന്നായി ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ വെച്ച് സംസാരിക്കുകയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ തന്നെ മക്കൾ ഹയർ സെക്കൻഡറി മക്കൾ ചെയ്തു എന്നുള്ളത്. ഇത് നമ്മുടെ മക്കളാണ്. ഇത് ഗുരുവായൂരിലെയാണ് കേട്ടോ ചെയ്തിരിക്കുന്ന ഐറ്റം. ഇത് നമ്മുടെ സ്കൂളിൽ തന്നെയായിരുന്നു. ഭരതനാട്യമായിരുന്നു മോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് മോ ഫോക്ക് ഡാൻസാണ് ഈ ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഞാൻ പഠിപ്പിക്കുന്ന എന്റെ ഇത് പേഴ്സ്, ഇത് എന്റെ പ്രൊഫഷനിലാണ് ഇപ്പോൾ കണ്ടത്. ഇനി ഞാൻ പഠിപ്പിക്കുന്ന എന്റെ സ്കൂളിൽ ചെയ്ത ഗ്രൂപ്പ് ഡാൻസിന്റെ ഐറ്റമാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും രാവിലെ നേരത്തെ ആയിട്ട് ഏഴര സമയം. അപ്പോൾ എല്ലാ മക്കളെ ഓരോ ദിവസം ഓരോ ഓരോ ഐറ്റത്തിന് കൊണ്ടുപോകും. അപ്പോൾ ഇപ്പോൾ എന്റെ ഐറ്റത്തിന്റെ ആണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് റെഡി ആയിട്ട് ഓക്കെ ബായ് എന്നൊക്കെ പറയുന്നത് നന്നായി, ഓൾ the best, എല്ലാവരും പ്രാർത്ഥിക്കണം ഞങ്ങളൊക്കെ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മക്ക മക്കളെയും കൊണ്ട് ടീച്ചറെ ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എരിമയൂർ സബ് ജില്ല അവരൊക്കെയാണ് പോകുന്നത്, ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലിങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അതങ്ങനെ നമ്മുടെ എരിമയൂർ സ്കൂളാണ് ഈ കാണുന്നത് കേട്ടോ. സ്കൂളുടെ ഫ്രണ്ട് വശമാണ് കാണുന്നത്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായി കേട്ടോ. അത് മാത്രമല്ല രസം കേട്ടോ, കിട്ടിയിരിക്കുന്ന ടോക്കൺ ഒന്നാണ് കേട്ടോ, ചെസ്റ്റ് നമ്പർ വണ്ണാണ്.
Back side.
അപ്പോൾ നന്നായില്ലേ അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ വേഗം വേഗം ഇത് സ്പീഡപ്പ് ആക്കിയതാണ്. എന്നാൽ പോലും എന്റെ എന്റെ മാക്സിമം ഞാൻ വേഗം വേഗം മേക്കപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ല ഞാൻ, പക്ഷെ എന്നാലും അത്യാവശ്യം കുറച്ചൊക്കെ ചെയ്യുമെന്ന് മാത്രം കേട്ടോ. നമ്മുടെ പ്രിൻസിപ്പാൾ സിസ്റ്ററും എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ടിങ് ആണ് കേട്ടോ. കാരണം ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്ന് പറയാം കേട്ടോ. അതിന് മുന്നായിട്ട് ഇതാ മക്കളെ ഇറങ്ങാൻ നിൽക്കണം. ഓൾമോസ്റ്റ് മേക്കപ്പൊക്കെ ചെയ്ത് സുന്ദരി മണികളായി ദക്ഷിണ വെച്ച് കുട്ടികളെ ഇറങ്ങാൻ പോകുമ്പോൾ കാല് പിടിക്കുകയാണ് കേട്ടോ. സ്റ്റേജിലേക്ക് കയറാൻ പോകുന്ന സമയത്ത് അപ്പോൾ ഒരു പെർഫോമൻസ് കണ്ട് കഴിയുന്ന കാണുന്ന സമയത്ത് ഇതിന്റെ ട്വിസ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ ഓരോ മക്കളായി നമ്മുടെ എച്ച് എം സിസ്റ്റർ, നമ്മുടെ സിസ്റ്റർമാരെല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. വേറൊരു മോളാണ്, അവളൊരു ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നമ്മളവളെ അനുഗ്രഹം കാര്യങ്ങളൊക്കെ വാങ്ങുക. ഇത് നമ്മുടെ സുന്ദരി മണികൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് എന്താണെങ്കിലും മാക്സിമം ഭയങ്കര ടെൻഷനായിരുന്നു. അതോ അതിനനുസരിച്ച് ഒന്നാമത്തെ ടോപ്പ് ചെസ്റ്റ് നമ്പറും കിട്ടി. ഈ സ്റ്റേജിൽ തന്നെയാണ് ഞാനും കളിച്ചത്, കളിച്ചിട്ടുണ്ടായിരുന്നത് കുറേ തവണ. പക്ഷേ എന്റെ മക്കൾ ഇവിടെ അതേപോലെ കളിക്കണ പറയുമ്പോൾ വലിയ ആയില്ലേ. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ കറുത്തമ്മയുടെ ഒരു ഡാൻസായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കറുത്തമ്മയുടെ ഒരു സ്റ്റോറി ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഡാൻസ് തന്നെയായിരുന്നു, നന്നായി ചെയ്തു. ഇനി ട്വിസ്റ്റ് എന്താണെന്ന് പറയട്ടെ. അതായത് ഈ മക്കളൊന്നും ഡാൻസ് പഠിക്കാത്ത മക്കളാണ്, ഒരു ബേസ് പോലും അറിയാത്ത എൽ പി മക്കളാണ്. എനിക്ക് എന്റെ സ്കൂളിൽ നമ്മുടെ പ്രൊഫഷണലായിട്ട് പഠിച്ച കുട്ടികളാരുമില്ല. പക്ഷേ ഈ മക്കൾ മീൻസ് ഒരു മൂന്ന് മാസം നാല് മാസം കൊണ്ട് ഒരു ബേസ് കൊടുത്ത് ഈ മക്കളെ ഈ നിലയിലെത്തിക്കുക എന്ന് പറയുന്നത് അതിൽ വളരെ റിസ്ക് എടുത്തൊരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുകയും ചെയ്തു. ഞങ്ങളങ്ങനെ ചീത്ത പറഞ്ഞിട്ടോ തല്ലിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അതിനനുസരിച്ച് കഥകൾ പറഞ്ഞു കൊടുത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി കൊടുത്ത് ബേസൊക്കെ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെയാണ് ഡാൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഏറ്റവും നല്ല സപ്പോർട്ടീവ് എന്നെ എന്റെ പ്രിൻസ് പ്രിൻസിപ്പൽ ടീച്ചർ മിനി ടീച്ചറാണ്. ടീച്ചറുടെ നല്ലൊരു സപ്പോർട്ടിങ് തന്നെയാണ് ഈ ഒരു വിജയത്തിന് കാരണം. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല എല്ലാ ടീച്ചേഴ്സും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. പാരൻസ് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. മേക്കപ്പും കാര്യങ്ങളൊക്കെ നല്ല ഹെൽപ്പായിരുന്നു. എച്ച് എമ്മും എല്ലാവരും കൂടെ തന്നെ. അതേപോലെ തന്നെ പിന്നെ മക്ക മക്കൾ നല്ല ഹാർഡ് വർക്ക് ചെയ്തു. അങ്ങനെ നമുക്ക് ഐറ്റംസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് വൈകിട്ടത്തോടെ ദാ നമ്മളിതാ വീണ്ടും നമ്മളതാ പുറപ്പെടുകയാണ്, പോവുകയാണ്. അന്ന് കുറച്ചും കൂടി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. വേറെയൊക്കെ എടുക്കാൻ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോസ് എടുത്തു. അങ്ങനെ അതിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനി നമുക്ക് നമ്മുടെ റിസൾട്ട് അറിയണ്ടേ അല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ മക്കൾ കളിച്ചതിൽ തേർഡ് എ ഗ്രേഡ് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. വളരെ അധികം സന്തോഷം. ഞാനാകെ വെറും എ ഗ്രേഡ് കിട്ടിയാൽ മതി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും കിട്ടിയതിൽ വളരെ സന്തോഷം. ആ സന്തോഷപ്രകടനമായ ടീച്ചർക്കൊക്കെ വളരെ സന്തോഷമായി കേട്ടോ. കാരണം ഒട്ടും വിചാരിച്ചില്ല. അപ്പോൾ അവർ സ്വീറ്റ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
എല്ലാ ടീച്ചേഴ്സും കൂടെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം നന്ദി. കാരണം ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഗ്രൂപ്പ് ഡാൻസ് സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുക എന്നുള്ളത്. അതിൽ തന്നെ ഇത്രയും ഒരു വിജയം കിട്ടിയതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഉപജില്ലാ കലോത്സവത്തിന് അപ്പോൾ നമ്മൾ സ്വീറ്റ്സ് ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചാൽ പോരല്ലോ, എന്റെ മക്കൾക്ക് കൊടുക്കണ്ടേ. അങ്ങനെ മക്കൾക്ക് ഞാനത് ഷെയർ ചെയ്ത് കൊടുക്കണ്ട. കുറച്ച് മക്കൾ വന്നില്ല, ഇന്നലെ ആയിരുന്നില്ലേ പരിപാടി. നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഈ ഒരു സംഭവമാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച സംഭവത്തിൽ ഫോട്ടോസിലും പ്രോഗ്രാംസിലൊക്കെ ഐറ്റംസിലൊക്കെ വളരെയധികം സന്തോഷം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നല്ല വിജയം തന്നെ കരസ്ഥമാക്കാൻ കഴിഞ്ഞതിൽ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Stay bye.